Sailing കമൻട്രിയുടെ 111-ാം ദിവസത്തിലേക്ക് സ്വാഗതം. സ്ഥിരമായി ഒരു കാര്യം പറയുന്നത് കൊണ്ട് ദയവ് ചെയ്ത് പ്രേക്ഷകർക്ക് മടുപ്പ് തോന്നരുത്. ഇത് നമ്മൾ വെറുതെ ഒരു സിനിമ കാണുകയോ സീരിയൽ കാണുകയോ ചെയ്യുകയല്ല. നമ്മുടെ ജീവിതത്തെ മാത്രമല്ല, ഒരു രാജ്യത്തിൻ്റെ ഗതി തന്നെ, പുരോഗതി തന്നെ നിയന്ത്രിക്കാനും സ്വാധീനിക്കാനും കഴിയുന്ന തരത്തിൽ സെയിലിംഗ് കമൻട്രി ഉയർന്നു തുടങ്ങി, വളർന്നു തുടങ്ങി എന്ന് പ്രേക്ഷകർക്കും മനസ്സിലായിട്ടുണ്ടാവും. ചില കണക്കുകൾ നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ 30 വർഷം vizhinjam തുറമുഖം രാജ്യത്തിന് ഒരു വലിയ മുതൽക്കൂട്ടായി മാറ്റാൻ കഴിഞ്ഞതുപോലെ അതിൻ്റെ പതിന്മടങ്ങ് വളരെ വേഗത്തിൽ രാജ്യത്തിന് ആസ്തിയായി, പാവപ്പെട്ട ജനങ്ങൾക്ക് പ്രത്യാശയായി മാറാൻ കഴിയുന്നതാണ് മെത്തനോൾ. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ തുടർന്നും മുന്നോട്ട് പോകാനാണ് സെയിലിംഗ് കമൻട്രിയുടെ തീരുമാനം. എല്ലാത്തരം അറിവുകളും നേടുവാനും പഠിക്കുവാനും അത് പ്രയോഗത്തിൽ വരുത്തുവാനുമുള്ള ഒരു ശ്രമമാണ് സെയിലിംഗ് കമൻട്രി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ചില കണക്കുകൾ നമുക്ക് ആവേശം നൽകുന്നതാണ്. 2023-ൽ ഈ കറണ്ട് നടപ്പ് വർഷം ആകെ 30 കപ്പലുകളേ ഉള്ളൂ, മെത്തനോൾ ഉപയോഗിച്ച് ഓടുന്ന 30 കപ്പലുകൾ. ഈ മെത്തനോൾ എന്ന് പറയുന്നതും അത് ഗ്രീൻ മെത്തനോളല്ല, അതൊന്നുകിൽ പെട്രോൾ, ഡീസൽ, അല്ലെങ്കിൽ നാച്ചുറൽ ഗ്യാസ്, അല്ലെങ്കിൽ അതുപോലുള്ള കൽക്കരി, ഇവയിൽ നിന്നൊക്കെ എടുക്കുന്ന മെത്തനോളാണ്. ഗ്രീൻ മെത്തനോൾ വളരെ വളരെ കുറവാണ്. ഗ്രീൻ മെത്തനോളാണ് യഥാർത്ഥത്തിൽ ലോകത്തിന് ആവശ്യം. ഇപ്പോൾ 30 കപ്പലുകൾ ഓടുന്നുണ്ടെങ്കിൽ 2028, 5 വർഷത്തിനകം അത് 200 കപ്പലുകളായി വളരും. 200 കപ്പലുകളായി നമ്മുടെ മുമ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പോൾ ആവശ്യം 60 മുതൽ 80 ലക്ഷം ടൺ വരെയാണ് മെത്തനോൾ ആവശ്യം. 60 ലക്ഷം ടൺ. ഇപ്പോൾ ഒരു സംശയം, ലോകത്തെ ഈ കപ്പൽ വ്യവസായികൾക്കുള്ള സംശയം, ആവശ്യത്തിന് മെത്തനോൾ കിട്ടുമോ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ഉത്തരവാദിത്വം, നമ്മുടെയൊക്കെ കഴിവുകൾ, നമ്മുടെയൊക്കെ പ്രതികരണങ്ങൾ വലിയ തോതിൽ വേണ്ടി വരുന്ന ഒരു മേഖലയായി മെത്തനോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. The real cost challenge remains on the fuel supply side and the need to rapidly build production globally and at scale. ലോകം മുഴുവൻ ഉൽപ്പാദനം കൂട്ടണം, അത് സ്കെയിൽ അനുസരിച്ച് കൂടിക്കൊണ്ടേയിരിക്കണം, കുറഞ്ഞാൽ പറ്റില്ല. കപ്പലുകൾ ഇറങ്ങുന്ന അനുസരിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് കപ്പൽ ഉടമകൾ മെത്തനോൾ കപ്പലിലോട്ട് മാറിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഡ്യുവൽ ഫ്യൂവലിലോട്ട് മാറിക്കൊണ്ടിരിക്കും. അതാണ് സ്കെയിലിംഗ് അപ്പ്. അപ്പം അങ്ങനെ ഒരു വലിയ സാധ്യത, ലോകം മുഴുവനുമുള്ള ഒരു വലിയ സാധ്യത നമ്മുടെ മുമ്പിൽ വരികയാണ്. ഇന്ത്യക്കും കേരളത്തിനും വിഴിഞ്ഞത്തിനുമുള്ള സാധ്യത പിന്നാലെ വരുന്നുണ്ട്.
ഒരു 16,000 TU കപ്പൽ, നമ്മളിപ്പോൾ കാണുന്നതൊക്കെ ഒരു റേഞ്ച് ശരാശരി എടുത്താൽ 16,000 TU കപ്പലിന് ഒരു വർഷം വേണ്ടി വരുന്നത് 30,000 മുതൽ 40,000 ടൺ മെത്തനോളാണ് ഒരു വർഷം വേണ്ടി വരിക. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 6 പ്രാവശ്യമൊക്കെ ആയിരിക്കും ഒരു ഗ്ലോബൽ ട്രിപ്പ് നടത്തുന്നത്. നമ്മൾ ഒരു ബ്ലൂ ജെ 1 ബ്ലൂ ജെ കപ്പലിൻ്റെ കണക്ക് നമ്മൾ പരിശോധിച്ചപ്പോൾ 5000 ടൺ ഫ്യൂവലാണ് അവരെടുക്കുന്നതെന്ന് പറഞ്ഞിരുന്നു ഒരു റൗണ്ട് ട്രിപ്പിന് വേണ്ടി. പിന്നെ ഇടയ്ക്കൊന്ന് ടോപ്പപ്പ് ചെയ്യും. അപ്പോൾ ആ കണക്ക് അല്ലാതെയുള്ളൊരു കണക്കാണിത്, ആ കണക്കുമായി ബന്ധമില്ല. അല്ലാതെ തന്നെ പറയുന്നത് 30,000 മുതൽ 40,000 ടൺ ഒരു വർഷം ഒരു കപ്പലിന് വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ 200 കപ്പൽ, അത് കഴിയുമ്പോൾ വരാവുന്ന കപ്പലുകൾ. ഇതാണ് നേരത്തെ പറഞ്ഞ 2028 ആകുമ്പോൾ 6 മുതൽ 8 മില്യൺ, 60 ലക്ഷം 80 ലക്ഷം ടൺ. ഇതാര് കൊടുക്കും? നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരും. സാധ്യത മറ്റു രാജ്യങ്ങൾക്കുള്ള പ്രൊഡക്ഷൻ സാധ്യത വളരെ കുറവാണ്. ഗൾഫിനൊന്നും ഇത് കൊടുക്കാൻ പറ്റില്ല. ഗൾഫിനൊക്കെ നാച്ചുറൽ ഗ്യാസ് എന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന മെത്തനോളെ കൊടുക്കാൻ പറ്റുള്ളൂ. അത് കാർബൺ എമിഷൻ ഉണ്ടാക്കുന്ന മെത്തനോളാണ്, അതാവശ്യമില്ല. അതുകൊണ്ട് കാർബൺ പ്രശ്നം പരിഹരിക്കപ്പെടില്ല. ഗ്രീൻ മെത്തനോളാണ് കൊടുക്കേണ്ടത്. 2020 ഇപ്പം നടപ്പ് വർഷത്തിലാകെ ഇവിടെ ഉള്ളത് ലോകത്ത് ലഭ്യമായത് 3-4 ലക്ഷം ടണ്ണാണ് ആകെ ഇപ്പോൾ ഉള്ളത്. അതിൽ തന്നെ ബയോമെത്തനോൾ 1% മാത്രമാണ്. ഈ കണക്കൊക്കെ നമുക്ക് നൽകുന്നത് വലിയ വലിയ അപാര സാധ്യതയാണ്. ഒരു സിനിമയുണ്ടല്ലോ, ഒരു മെക്സിക്കൻ അപാരത എന്ന് പറയുന്നത് പോലെ ഒരു ഇന്ത്യൻ അപാരതയാണ് ഈ മെത്തനോൾ കണക്ക് നമുക്ക് നൽകുന്നത്. നമ്മൾ ഇത്രയും നാളും vizhinjam തുറമുഖത്തിൻ്റെ അപാരതയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ ഇത് രണ്ടും കൂടി ചേരുന്ന ഒരു double decker സാധ്യതയാണ് നമുക്ക് തരുന്നത്. Current production away from bunkering hubs like Singapore and UAE. നിലവിൽ ഉൽപാദനം, ഈ മെത്തനോളിൻ്റെ ഉൽപാദനം നടക്കുന്നത് ബങ്കറിംഗ് ഹബ്ബുകൾക്കകലെയാണ്. South America, North America, Canada ആ റീജിയനിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉൽപാദനം നടക്കുന്നത്. അതുകൊണ്ട് എന്ത് പറ്റുന്നു? അവിടെ നിന്ന് വീണ്ടും ട്രാൻസ്പോർട്ട് ചെയ്ത് ബങ്കറിംഗ് ഹബ്ബായ UAE എന്ന് പറയുമ്പോൾ ഫുജേറയാണ് കൂടുതലും വരുന്നത്. ഫുജൈറ ആൻഡ് സിംഗപ്പൂർ നമ്മുടെ തൊട്ടപ്പുറവും ഇപ്പുറമുള്ള തുല്യ ദൂരമാണ്, നമുക്കപ്പുറവും ഇപ്പുറവും തുല്യ ദൂരമാണ് ഫുജൈറയും സിംഗപ്പൂരും. ഇതാണ് ലോകത്തിൻ്റെ ബങ്കറിംഗ് ഹബ്ബെന്ന് ലോകം അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ലോകത്തിൽ എവിടെ ഉൽപ്പാദിപ്പിച്ചാലും കപ്പലിൽ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അധിക ഓട്ടം, അധിക സമയം. അതുകൊണ്ട് തന്നെ നമ്മളുമായിട്ട് അവർക്ക് മത്സരിക്കാൻ സാധിക്കണമെന്നില്ല. The renewable fuels production is also far from the bunkering hubs where ships refuel. എവിടെയാണോ ഇപ്പോൾ ഷിപ്സ് റീഫ്യൂവൽ ചെയ്യുന്ന ബങ്കറിംഗ് ഹബ്, അവിടെ നിന്ന് വളരെ അകലെയാണ് ഇന്നത്തെ റിന്യൂവബിൾ ഫ്യൂവൽസിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്.
Meaning additional cost in terms of money and emissions for transportation. ഇത്രയും ദൂരെ സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന ചെലവ് മാത്രമല്ല, അവരുടെ എമിഷനുണ്ട്. ഈ മെത്തനോളും കൊണ്ടുവരുന്ന കപ്പൽ പുറപ്പെടുവിക്കുന്ന എമിഷൻ. കാരണം എന്താണ്? അവർ മെത്തനോൾ ഉപയോഗിച്ചാൽ പോലും നാച്ചുറൽ ഗ്യാസെന്നോ കോളെന്നോ ഉൽപ്പാദിപ്പിക്കുന്ന മെത്തനോളാണെങ്കിൽ അതിനകത്ത് കാർബൺ എമിഷൻ ഉണ്ട്. അപ്പോൾ അതും നമുക്ക് പരിഹരിക്കേണ്ടി വരും. Methanol produced using fossil fuel was pointless in terms of reducing emissions. അപ്പോൾ ഈ ഫോസിൽ ഫ്യൂവൽ ഉപയോഗിച്ചുകൊണ്ട് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ കാര്യമില്ല. അതുകൊണ്ട് അതിൻ്റെ പേർപ്പസ് സെർവ് ചെയ്യുന്നില്ല, കാർബൺ എമിഷൻ കുറയ്ക്കുന്നില്ല. പരിഹാരം എന്താണ്? ഗ്രീൻ മെത്തനോളാണ്. നമ്മുടെ agri waste, municipal solid waste തുടങ്ങിയ സാധനങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഗ്രീൻ മെത്തനോൾ മാത്രമേ ലോകത്തിന് ഇന്നത്തെ പ്രശ്നം പരിഹരിക്കാൻ ഉപകരിക്കുകയുള്ളൂ എന്നുള്ളിടത്താണ് നമ്മുടെ സാധ്യത വരുന്നത്. ഇന്ത്യ മുഴുവൻ കാശ്മീർ മുതലുള്ള bio waste, organic waste, municipal solid waste ഇവ പരമാവധി നമുക്ക് നമ്മുടെ തൊട്ടടുത്ത വിഴിഞ്ഞത്തിൻ്റെ ഏറ്റവും അടുത്ത റേഡിയസിൽ കൊണ്ടുവന്ന് മെത്തനോളാക്കി മാറ്റിയാൽ നമുക്ക് ഒന്നാം തരം ബങ്കറിങ്, നേരത്തെ പറഞ്ഞല്ലോ UAE Singapore ആണ് ബങ്കറിങ് ഹബ്ബെങ്കിൽ അവയേക്കാളൊക്കെ മികച്ച ഒരു ഗ്രീൻ മെത്തനോൾ ബങ്കറിങ് ഹബ്ബായിട്ട് നമ്മുടെ പ്രദേശം മാറ്റാം. കേരളം മുഴുവൻ മാറ്റാം, പ്രത്യേകിച്ച് vizhinjam മാറ്റാം. ഈ കഥയൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് റോയിട്ടേഴ്സും ഇക്കണോമിക് ടൈംസുമാണ്. റോയിട്ടേഴ്സിൻ്റെ മെയിൻ റിപ്പോർട്ടിനെ ഇക്കണോമിക് ടൈംസ് കടമെടുത്ത് വീണ്ടും പ്രസിദ്ധീകരിച്ചതെന്നാണ് ഈ കണക്ക് സെയിലിംഗ് കമൻട്രി പറയുന്നത്. ആ റിപ്പോർട്ടിനകത്ത് കുറച്ച് രാജ്യങ്ങളുടെ പേരുകൾ പറയുന്നു. Singapore, Denmark, South Korea, Netherlands, China, North Europe, North America, UAE, Chile, Argentina. ഇതിൽ ഇന്ത്യയുടെ പേര് കേൾക്കുന്നുണ്ടോ? ഇന്ത്യയുടെ പേര് കാണുന്നുണ്ടോ? ഇക്കണോമിക് ടൈംസ് എന്ന് പറയുന്ന പത്രം റിപ്പോർട്ട് ചെയ്തിട്ടും ഇന്ത്യയുടെ പേരില്ല. ഇതൊരു അട്ടിമറിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഗ്രീൻ മെത്തനോൾ ഇന്ത്യ ഉൽപ്പാദിപ്പിക്കാൻ പാടില്ല. ഇതിനു വേണ്ടിയുള്ള അണിയറ നീക്കങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ചരടുവലികൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ അനുഭവം. കാരണം vizhinjam തുറമുഖം ഒരിക്കലും വരാൻ പാടില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഒരുപാട് സൂട്ട് കേസുകൾ, പണം നിറച്ച പെട്ടികൾ ഇന്ദ്രപ്രസ്ഥത്തിൽ പലപ്പോഴായി പോയിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളുടെ അനുഭവമാണ്. അതുപോലെ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് vizhinjam തുറമുഖം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ രണ്ടാമതൊരു അവസരത്തിനു കൂടി ഇന്ത്യക്ക് വഴി തുറന്നു കൊടുക്കരുത് എന്നുള്ളൊരു അന്താരാഷ്ട്ര പദ്ധതി മെത്തനോളിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ടതും വിശകലനം ചെയ്യേണ്ടതുമാണ്. കൂടുതൽ വിവരങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തുവിടാൻ ശ്രമിക്കാം. Signing off, Elias John.